നമസ്കാരം. ഇന്നു ഞാൻ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട ശനി Dashakalam ആകെ 19 വർഷമാകുന്നു. അതിൽ 9.5 9.5 വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യ ദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ 3 നാളുകാർക്ക് ഏകദേശം 9.5 9.5 വയസ്സുവരെ ശനി Dashakalam. അതിനുശേഷം 17 വർഷം ഏകദേശം 26.5 26.5 വയസ്സുവരെ ബുധദശാകാലം. പിന്നീട് 7 വർഷം ഏകദേശം 33.5 33.5 വയസ്സുവരെ കേതുർ Dashakalam. അതിനുശേഷം 20 വർഷം, അതായത് ഏകദേശം 53.5 53.5 വയസ്സുവരെ ശുക്രദശാകാലം. പിന്നീട് 6 വർഷം ഏകദേശം 59.5 59.5 വയസ്സുവരെ ആദിത്യ Dashakalam. പിന്നെ 10 വർഷം ഏകദേശം 69.5 69.5 വയസ്സുവരെ ചന്ദ്രദശാകാലം. അതിനുശേഷം 7 വർഷം ഏകദേശം 76.5 76.5 വയസ്സുവരെ ചൊവ്വാദശാകാലം.
Please subscribe the channel.
VACHE and LAIT, ഒരു ജ്യോതിഷം channel.
Thank you for watching.